നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല രസമുള്ള ഒരു നാടൻ ഊണ് കഴിക്കാൻ വന്നിരിക്കുക കേട്ടോ. നമ്മൾ കാണിക്കുന്നത് മിക്കവാറും എല്ലാം അങ്ങനെ തന്നെയാണ്. സാധാരണ കറികളും മീൻ വറുത്തതും മീൻ കറിയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഊണ്. ഇതും അതുപോലെ തന്നെ ഒരു വീടാണ്, വീട്ടിലെ ഊണാണ്. അപ്പോൾ ഇവിടെ ഉഷ ചേച്ചിയും ക്രിസ്തുദാസ് എന്നാണ് ചേട്ടൻ്റെ പേര്. അവർ രണ്ടുപേരും കൂടി ഒരുക്കുന്ന, അല്ലെങ്കിൽ അവർ രണ്ടുമൂന്ന് മക്കളുണ്ട്, അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു കുടുംബത്തിൻ്റെ മൊത്തമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഒരു ചെറിയൊരു കട, വീടാണ്, വീടിനോട് ചേർന്ന് മുമ്പിൽ അതുപോലെ ഒരു ചെറിയ കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഊണിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഈ സ്ഥലം വരുന്നത് ഒറ്റശേഖരമംഗലം, അങ്ങനെയാണ് പറയുക. തിരുവനന്തപുരത്ത് ഒറ്റശേഖരമംഗലം ഒരു സ്കൂളുണ്ട്. സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ട് അമേയ എന്നാണ് കടയുടെ പേര്. അപ്പോൾ ഇനി ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കാണിച്ചു തരാം, ഊണൊക്കെ കാണിച്ചു തരാം. ചേച്ചി, എത്ര നാളായി ഇങ്ങനെ ചോറ് കൊടുക്കണു?
എന്തോ? ചോറ് തുടങ്ങിയിട്ട് ഒരു വർഷത്തിനകത്തായുള്ളൂ.
ആയുള്ളൂ. അതിനു മുമ്പേ നമുക്ക് രാവിലത്തെ മാത്രം, ആ വൈകുന്നേരം ഉണ്ടാകും മാത്രം.
രാവിലത്തെ കാപ്പി, വൈകുന്നേരം ചായ, വൈകുന്നേരം ചായ, വട, ദോശ.
അത് 6 വർഷമായി.
ആ, അത് 6 വർഷമായി
എന്നിട്ട് ചേച്ചിയും ചേട്ടനും കൂടിയാണ് അല്ലേ?
നടത്തുന്നത്. ആ, ഉണ്ട്,
പിള്ളേരുടെ സഹായവും ഉണ്ട്. ഒരു കോളേജിൽ പോണില്ലെങ്കിൽ ഇവിടെ വന്ന് സഹായിക്കും.
സഹായിക്കും.
ഇന്നിപ്പോ എന്തൊക്കെയാ കറികള്?
ഇന്ന് സാമ്പാർ, പുളിശ്ശേരി, മീൻകറി, അവിയൽ, തോരൻ, അച്ചാർ, മീൻ വറുത്തത്, വേറെ സലാഡ് ഉണ്ട്.
മീൻ വറുത്തതും അല്ല, ഇത്രയാണ്. ഏകദേശം ഇതൊക്കെ തന്നെയാണോ മിക്കവാറും ദിവസങ്ങളിൽ?
ഓ, ഏകദേശം ഇതൊക്കെ കാണും.
മീനും മീൻ വറുത്തതൊക്കെ കാണും എല്ലാ ദിവസവും കാണും.
കറിയുണ്ട്.
എത്ര രൂപയ്ക്കാണ് നമ്മൾ ഊണ് കൊടുക്കണേ?
ഊണ്, മീനും ഊണും കൂടി 70 അത് അല്ല ചേർത്ത് അത്രയേ ഉള്ളൂ.
70 രൂപ. മീൻ വറുത്തതും കൂടെ ചേർത്ത്. അത്രേ ഉള്ളൂ. വാഴ ഇലയിലാണ് കൊടുക്കുക.
ആ, ഇലയിലാണ്.
രാവിലെ എന്തൊക്കെയുണ്ടാവും?
രാവിലെ ദോശ, ആംപ്ലേറ്റ്, രസവട, പപ്പടം, ചായ.
ഞായറാഴ്ച ദിവസമാണെങ്കിൽ രാവിലെ വരെ ഉള്ളൂ കട.
രാവിലെ 8:30 വരെ ഉള്ളൂ, ഊണില്ല.
ബ്രേക്ക്ഫാസ്റ്റോട് കൂടി അങ്ങ് തീരും. ഊണൊന്നും കാണൂല. ഇപ്പൊ നമുക്ക് ഇവിടെ എത്ര മണിക്ക് വന്നാൽ ഊണ് റെഡിയാവും?
12:30 കഴിയും.
12:30 കഴിയും.
12:30.
തീരാനാ
തീരെ 2 മണി, 2, 2:15, 2.
2 മണി. ഒരുപാട് ആളുകളൊക്കെ വരുമോ? എങ്ങനെയാ?
ആ, കുറേ കുഴപ്പമില്ല.
സ്കൂള് അല്ലേ?
ആ, സാറന്മാരൊക്കെ വരും, അവരൊക്കെ വരും.
സ്കൂളിലെ സാറന്മാരാണ്. അപ്പൊ ഇപ്പൊ അവധി ആയോണ്ട് ഇപ്പൊ ആള് കുറവാ.
ആ ആ ആ
എന്തായാലും സന്തോഷം ഇങ്ങനൊരു ചേച്ചി വീട്ടിൽ തന്നെ ഉണ്ടാക്കണം അതേ ഊണ്. നമ്മൾ വീട്ടിലെ ഊണെന്ന് പറയുമ്പോഴേ നിങ്ങൾ വീട്ടിൽ കഴിക്കണ ആ ഊണ് തന്നെ അല്ലേ, പ്രത്യേകമല്ലല്ലോ.
ആ, കഴിക്കാം. ആ, തന്നെയാണ്. ആ, ഇല്ല.
അപ്പൊ ആ ഊണ് തന്നെ കടയിലേക്കും എടുക്കുകയാണ്.
അതെ അതെ. ആ,
അപ്പോൾ ഇതാണ് 70 രൂപയ്ക്ക് തരുന്ന ഊണ്. മീൻ വറുത്തതുണ്ട്, ഇത് സാലഡ് അല്ലേ ചേച്ചി? സാലഡ്, തോരൻ, അവിയൽ, അച്ചാറ്, പപ്പടം, മീൻകറി. ഇനി മീൻകറി അല്ലാതെ സാമ്പാർ അല്ലേ, പരിപ്പ്, പുളിശ്ശേരി, അങ്ങനെ ഒഴിച്ചു കറികളല്ലാതെ ഉണ്ട്.
സാമ്പാർ, പുളിശ്ശേരി
അപ്പോൾ ഈ മീൻ വറുത്തത് ഇല്ലാണ്ട് ഒരു ഊണിൻ്റെ വില എത്രയാ?
50.
50 രൂപ. അപ്പം മീൻ വേണ്ട, മീൻ കറി അത് ഈ ചാറ് അതിൽ വരും അല്ലേ, മീൻ ചാറ് അതിൽ വരും. അപ്പം അങ്ങനെ മതി, വറുത്ത മീൻ വേണ്ടാന്നുണ്ടെങ്കിൽ 50 രൂപ. അപ്പോഴും എന്താണ്, നമുക്ക് സാധാരണ കഴിക്കുന്നതിൻ്റെ പകുതി വില പോലും ആവണില്ല അല്ലേ? ചെറിയ പൈസയ്ക്ക് ഇതുപോലെയുള്ള കൊച്ചു സ്ഥലങ്ങളുടെ, പ്രത്യേകിച്ച് വീടിനോട് ചേർന്ന് നടത്തുന്ന സ്ഥലങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത അതാണ്. ചെറിയ പൈസയ്ക്ക് രുചികരമായ ഭക്ഷണം, ഒരു നാടൻ ഭക്ഷണമൊക്കെ കിട്ടും എന്നുള്ളതാണ്.
മാത്രമല്ല നേരത്തെ പറഞ്ഞതുപോലെ അവരവർക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെയാണ്, അവർ വേറെ പ്രത്യേകം ഉണ്ടാക്കി കഴിക്കുകയല്ല, ഇതും തന്നെയാണ് അവരും കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു രുചിയും ഒക്കെ അതിനകത്ത് വരികയും ചെയ്യും. നല്ല ചൂടാ, ഭയങ്കര വെയിലും ഭയങ്കര ചൂടുമാണ് പുറത്ത്. നല്ല ചൂട് ചോറ് ഈ വാഴയിലേക്ക് ഇട്ടപ്പോൾ ഉള്ള അവസ്ഥയില്ലേ, കഴിച്ചു നോക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം, ഭയങ്കര ചൂടായതുകൊണ്ട് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യുന്നേ. അപ്പം ഞാൻ ഈ മീൻകറിയുടെ ചാറ് അത് മാത്രം മതി. ആ ഒരു സൂപ്പർ മീൻകറി കേട്ടോ. അപ്പം കൊഴുവല്ലേ നമ്മുടെ നെത്തോലി, അതാണ്. അതും ഈ തിരുവനന്തപുരം സ്റ്റൈലിൽ ഇതാ മുരിങ്ങക്കായിട്ട് വെച്ച മീൻകറി, തക്കാളിയൊക്കെ ഇട്ട് വെക്കണേ, അതിന് തന്നെ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്നുകൂടെ പറയാം. ഒറ്റശേഖരമംഗലം ജനാർദ്ദനപുരം സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്. കടയുടെ പേര് അമേയ എന്നാട്ടോ. ഇപ്പോൾ രാവിലത്തെ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ രാവിലത്തെ ദോശയും ചമ്മന്തി രസവടയൊക്കെ ഉണ്ട്. എനിക്ക് കഴിച്ചു നോക്കിയത് ഊണാണ്. ഊണിൻ്റെ എന്തായാലും ഒരു സാധനം നന്നായി വെക്കാൻ അറിയുന്ന ആളാണെങ്കിൽ അതിന് രാവിലത്തെ വെച്ചാലും ഉച്ചത്തെ വെച്ചാലൊക്കെ ഒരുപോലെ ആയിരിക്കും. അപ്പോൾ ചേച്ചി നല്ലൊരു പാചകക്കാരിയാണ്, കറികൾക്കൊക്കെ നല്ലൊരു സ്വാദുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ കഴിക്കാൻ വന്നാലും നല്ലതായിരിക്കും. രാത്രിയുണ്ട് ദോശയൊക്കെ ഉണ്ട്, തട്ടുകട മാതിരി. ഞാൻ സത്യത്തിൽ വേറെ കറിയൊന്നും എടുത്തില്ല. എനിക്ക് ഈ മീൻകറിയുടെ ഒരു സ്വാദ് ഭയങ്കര ഇഷ്ടപ്പെട്ടുണ്ട്, അത് മാത്രം കൂട്ടി കഴിക്കുക. ഇതാ മീൻ വറുത്തത്. അപ്പം ഇങ്ങനൊരു മീൻ, ഇതിപ്പോൾ ഒരു കൊഴിയാളയാണ്, ഇതിൻ്റെ ഫുള്ളുണ്ട്. 20 രൂപയാട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. പിന്നെ ചിലപ്പോഴൊക്കെ ഭയങ്കര വിലയൊക്കെ നിൽക്കണ സമയമൊക്കെ ഇല്ല, അപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കൊള്ളാം. ഇതാ നല്ല ചൂട്, ഞാൻ വേറെ കണ്ടോ, കാരണം ഇവിടെ ഫാന് ചെറിയ ടേബിൾ ഫാനുണ്ട്, പക്ഷെ നമ്മളത് വെക്കുമ്പോൾ നമ്മുടെ ഈ മൈക്കിൽ വല്ലാതെ സൗണ്ട് പിടിക്കും. അപ്പോൾ ഞാൻ അതങ്ങ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഈ മുളന്തുള്ള ചൂടും ചോറിൻ്റെ ചൂടും, എന്നാൽ പിന്നെ എന്തായാലും ചൂടായി, ഇച്ചിരി ചൂട് കഞ്ഞിവെള്ളം കൂടെ കുടിച്ച് നോക്കാന്ന് വെച്ചാൽ നല്ല കൊഴുപ്പുള്ള കഞ്ഞിവെള്ളം. ചൂട്, ആകെ മൊത്തം ചൂട്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചോദിച്ചു ഇവർക്കൊക്കെ എങ്ങനെയാണ് മുതലാവുക എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇത് ഇവരൊക്കെ ഇവരുടെ സ്വന്തം സ്ഥാപനങ്ങളാണ്, അതായത് വാടകയ്ക്കൊന്നും അല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് അവരവർ തന്നെ പണിയെടുക്കുകയാണ് അവിടെ കിടന്ന്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തൊന്നും വലിയ ലാഭം ഇല്ല, ചെറിയൊരു ലാഭം അവർക്ക് അന്നാന്ന് ജീവിച്ചു പോകാനുള്ള ഒരു സാധനം, അതിനപ്പുറത്തേക്ക് സമ്പാദിക്കാനോ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാനോ ഒന്നും കച്ചവടം നടത്തുന്നവരല്ല ഇവർ. അങ്ങനെ പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ ഈ പൈസക്കല്ലല്ലോ ഊണ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കൊച്ചിടങ്ങളുടെ ലാഭം എന്ന് പറയുന്നത് സ്വന്തം തൊഴിൽ, അതാണ് ആ കൂലി, സ്വന്തം പണിയെടുക്കുന്ന കൂലി കിട്ടുന്നു എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു ലാഭം എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് 100, 120, 200 ഊണൊന്നും വിൽക്കുന്ന സ്ഥലങ്ങളല്ലല്ലോ ഇതൊക്കെ, വളരെ തുച്ഛമായ ഊണുകൾ മാത്രമാണ് ഉള്ളത്. ഇപ്പോൾ ഒരുപാട് വീഡിയോൻ്റെ അടിയിൽ വന്ന ഇവർക്ക് എങ്ങനെ മുതലാവും ഇത്ര ചെറിയ പൈസയ്ക്ക് ഊണ് കൊടുക്കണ സ്ഥലങ്ങൾ കാണിക്കുമ്പോഴേ.
അപ്പോൾ നല്ല അടിപൊളി ഒരു ഊണ് കഴിച്ചു കേട്ടോ. അതും ഈ നല്ല ചൂടിനെ ആ ചോറ് വാഴയിലേക്ക് ഇട്ട് തരുമ്പോഴുള്ളൊരു മണവും ആ ഒരു ഇതുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര കഴിച്ചാലും ഈ വാഴയിലയിൽ ഊണ് കഴിക്കണ കൊതി എനിക്ക് മാറുകയില്ല, പൊതിച്ചോറ് അതൊക്കെ. അപ്പോൾ ഈ കടയിലേക്ക് അന്വേഷിച്ച് വന്നത് ശരിക്കും ഇവിടുത്തെ സ്കൂളിലെ ഒരു മാഷാണ്, പ്രവീൺ മാഷ്. മാഷ് ഫേസ്ബുക്കിൽ നമുക്കിങ്ങനെ ഒരു സ്ഥലമുണ്ട്, മാഷ് ഊണ് കഴിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞ് അയച്ചു തന്നതാണ്. അപ്പോൾ മാഷിനെ കൂടി കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല. എന്തായാലും ഒരുപാട് നന്ദി മാഷ ഇങ്ങനെ ഒരു സ്ഥലം പറഞ്ഞു തന്നതിന്. നമ്മളിത് കഴിഞ്ഞ ആഴ്ചയിലേ പ്ലാൻ ചെയ്തു, അതിൻ്റെ ഇടയിൽ പിന്നെ വരാൻ പറ്റിയില്ല, കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഞാൻ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അറിയാനൊന്നുമില്ല. ഈ ഒറ്റശേഖരമംഗലം സ്കൂള് നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ എപ്പോഴും കിട്ടേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ജനാർദ്ദനപുരം സ്കൂള് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ ഇതുവഴി ഇങ്ങനെ പോയി കഴിഞ്ഞാലും നമ്മൾ മുന്നേ വീഡിയോ എടുത്ത ഒരു അമ്മയുടെ കടയൊക്കെ ഉണ്ട്, വെള്ളാങ്കൽ എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെ എത്തും. അപ്പോൾ പരിചയമുള്ളൊരു സ്ഥലമാണ് ഈ ഏരിയ ഒക്കെ, നമ്മൾ പല പ്രാവശ്യം വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഈ കട അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ രുചിവിശേഷങ്ങളും ചെറിയ പൈസയ്ക്ക് വയറും മനസ്സും ഒക്കെ നിറച്ച് വിടുന്ന ആളുകളുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.